പറളി ഉണ്ടല്ലോ എന്നുള്ളതാണ് ചിലരുടെയൊക്കെ കണക്കൂട്ടലും സമാധാനവും. എന്നാൽ ഇത്തവണ അതിന് വെച്ച വെള്ളം അങ്ങ് വാങ്ങി വെക്കുകയായിരിക്കും നല്ലതെന്ന് പറളി ഉൾപ്പെടെ തെളിയിക്കാൻ പോവുകയാണ്. ജയഘോഷിനെ എപ്പോ വിളിച്ചാലും പറളിയാണ്. ഞാൻ ഇടയ്ക്ക് ഇന്നലെ മിഞ്ഞാന്ന് ഞാൻ ചോദിച്ചു, വരെ നേതാക്കന്മാരൊക്കെ ഉണ്ടായിരുന്നു, എപ്പോ വിളിച്ചാലും എന്താണ് ഈ പറളി പറളി അവിടെ മാത്രമാണെന്ന് ചോദിക്കുമ്പോ നിങ്ങൾ വിചാരിക്കുന്ന പോലെയല്ല, പറളി ഇത്തവണ ഇളകി മറിയും എന്നുള്ളതാണ് ജയഘോഷിന്റെ ഉൾപ്പെടെയുള്ള വിലയിരുത്തൽ. അത് സാധ്യമാക്കണം. അതിനുവേണ്ടി ചോര നീരാക്കി അധ്വാനിക്കുന്ന പറളിയിലെ പ്രിയപ്പെട്ട പാർട്ടി പ്രവർത്തകർക്ക് MLA ഇവിടുത്തെ സാധാരണക്കാരന്റെ ആവശ്യങ്ങളിൽ ഇവിടുത്തെ സാധാരണ കോൺഗ്രസ് പ്രവർത്തകൻ പറഞ്ഞാൽ ഒരു സ്ഥലത്ത് ഒരു കുടിവെള്ളം കൊടുക്കാൻ ചിലപ്പം തയ്യാറായെന്ന് വരില്ല. ഒരു ഹൈമാസ്റ്റ് ലൈറ്റ് പഞ്ചായത്ത് ഒരു കോൺഗ്രസ് പ്രവർത്തകൻ പറഞ്ഞാൽ കൊടുക്കാൻ പറളിയിൽ ചിലപ്പം തയ്യാറായെന്ന് വരില്ല. ഒരു റോഡിന് ഫണ്ട് കൊടുക്കാൻ നമ്മുടെ ആളുകൾ പറയുമ്പോൾ അനിവാര്യമാണെങ്കിലും അർഹതയുള്ളതാണെങ്കിലും ചിലപ്പം നിഷേധിച്ചെന്ന് വരും. ആ കുറവുകളൊക്കെ നികത്താൻ നിങ്ങൾ പറയുന്നിടത്ത് സാധാരണക്കാരനെ സഹായിക്കാൻ നിങ്ങൾക്ക് പേരെടുത്ത് പറഞ്ഞ് തോളിൽ കൈയിട്ട് വേണമെങ്കിൽ എടാ എന്ന് വിളിച്ച് പറയാൻ കഴിയാവുന്ന ഒരു ജില്ലാ പഞ്ചായത്തിന്റെ മെമ്പർ ഇത്തവണ ഈ ഡിവിഷനിൽ നിന്നുണ്ടാവാൻ, അതിനോടൊപ്പം നിങ്ങളുടെ ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരും ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രിയപ്പെട്ട സത്താർക്ക് ഉൾപ്പെടെയുള്ള നേതാക്കന്മാരെല്ലാവരും മത്സരിക്കുന്നു. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ വിജയാശംസകൾ നേരുന്നു, അഭിവാദ്യങ്ങൾ നേരുന്നു. പ്രിയപ്പെട്ട സാറ്, അദ്ദേഹം അതീവമായ താല്പര്യത്തോടെ ജയഘോഷിന്റെയും നിങ്ങളുടെയും കാര്യത്തിൽ ഈ കൺവെൻഷനിൽ പങ്കെടുക്കാനെടുത്ത എഫേർട്ടിന് സംസ്ഥാന കോൺഗ്രസ് കമ്മിറ്റിയുടെ പേരിലും പാലക്കാടിന്റെയും പറളിയുടെയും പേരിൽ ഹൃദയാഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.